ഹലോ മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ ടർബോയെ ഡീഗ്രേഡ് ചെയ്യാൻ വന്നവന്മാരുടെ മോങ്ങലാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നത്. ഇന്ന് പുതിയതായി വരുന്നത് മറ്റൊന്നുമല്ല, ടർബോയുടെ കളക്ഷനെ ചൊല്ലിയാണ്. ടർബോ ഇറങ്ങി തിയേറ്ററിൽ നിന്നും പോയി ഒ ടി ടിയിലേക്ക് വരാൻ പോകുന്ന സമയത്തും അവരിപ്പോഴും ടർബോയെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. എന്താണല്ലോ മോങ്ങൽ അതിശക്തമായത് കഴിഞ്ഞ ദിവസം Vysakh അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് പറഞ്ഞപ്പോഴാണ്. അതുവരെ ഈ പറഞ്ഞ പുങ്കവന്മാരെല്ലാം കൂടെ പറഞ്ഞത് എഴുപത് കോടിയായിരുന്നു സിനിമയുടെ ബഡ്ജറ്റ് എന്നുള്ളതാണ്. അത് സോഷ്യൽ മീഡിയയിൽ നല്ലതായിട്ട് പടച്ചുവിടുകയും ഒട്ടുമിക്ക ജനങ്ങളത് വിശ്വസിക്കുകയും ചെയ്തു. വമ്പൻ ബഡ്ജറ്റിലാണ് വരുന്നത് എന്ന് മമ്മൂട്ടി കമ്പനി പുറത്ത് പറഞ്ഞപ്പോൾ എഴുപത് കോടി വമ്പൻ ബഡ്ജറ്റ് എന്നുള്ളത് എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവുക, അതവർ തെറ്റല്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്, മലയാളത്തിൽ എഴുപത് കോടിയേക്ക് ഒരു സിനിമ പിടിക്കാൻ എന്താണുള്ളത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിന് അമ്മാതിരി ക്വാളിറ്റിയിലായിരിക്കണം. ഇതുവരെ കണ്ട ഒരു മലയാള സിനിമയ്ക്കും എഴുപത് കോടിയുടെ ക്വാളിറ്റി കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അഞ്ചും ആറും കോടി മുതൽ മുടക്കിൽ പിടിച്ച സിനിമ എഴുപത് കോടിയെ വെല്ല് വെല്ലുന്ന തരത്തിൽ ചെയ്ത സിനിമയുമാണ് മലയാളം എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് അതിൻ്റെ കളക്ഷൻ, ടർബോയുടെ കളക്ഷനെ പിടിച്ചാണ് ചില ഡീഗ്രേഡേഴ്സ്, പ്രത്യേകിച്ച് ഒന്ന് രണ്ട് ചാനലുകാർ തന്നെയാണ് അതിൻ്റെ പിന്നിൽ, പിന്നെ കുറച്ച് ട്രാക്കേഴ്സുമുണ്ട്. ഈ പറഞ്ഞ ട്രാക്കേഴ്സ് തന്നെയാണ് എഴുപത് കോടി എന്നുള്ള ഒരു കാര്യം ഇതിൻ്റെ ബഡ്ജറ്റായി പുറത്തുവിട്ടത്. അതേ ആൾ തന്നെ ഇതിൻ്റെ കളക്ഷൻ ഇന്ന് എഴുപത്തിമൂന്ന് കോടിയാണെന്ന് പറഞ്ഞാൽ അതിലെന്ത് വിശ്വസനീയതയാണ് ഉള്ളത് എന്നുള്ളതാണ്. എന്താണേലും ഒരിക്കൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, രണ്ടാമതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ഇപ്പോൾ മോങ്ങലിൻ്റെ ശക്തി കൂടുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുള്ളൂ, എവിടെയെങ്കിലും എഴുപത് കോടി വെക്കണം, ഒന്നെങ്കിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് അല്ലെങ്കിൽ കളക്ഷൻ, ഇതിലേതെങ്കിലും ഞങ്ങൾക്ക് തന്നേ പറ്റൂ ഉള്ളൂ എന്നാണ്. എന്തായാലും നിങ്ങളത് രണ്ടും എടുത്തോളൂ, എഴുപത് കോടി മുതൽ മുടക്കിൽ വന്ന് എഴുപത് കോടി കിട്ടിയുള്ളൂ എന്ന് വെച്ചോളൂ. പക്ഷേ ഇവിടെ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഡയറക്ടർ അതിൻ്റെ കളക്ഷൻ പറഞ്ഞപ്പോൾ ആകെ നാറുന്നൊരവസ്ഥയല്ലേ നിങ്ങൾക്കുണ്ടായതെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു പത്ത് മുന്നൂറ് വീഡിയോയ്ക്കടുത്ത് മമ്മൂട്ടി സിനിമ അല്ലെങ്കിൽ ഈ ഒരു ടർബോയെക്കുറിച്ച് ചെയ്ത ഒരു ചാനലുകാരൻ ഇന്ന് മോങ്ങുകയാണ്. അത് വെച്ച് രണ്ടോ മൂന്നോ മാസം കഞ്ഞി കുടിച്ച വ്യക്തിയാണ് അദ്ദേഹം എന്ന് അദ്ദേഹം വിസ്മരിക്കുകയാണ്. എന്നിട്ട് അതിനെ തന്നെ പിന്നെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാന്യത ഉണ്ടായിരുന്നെങ്കിൽ വീഡിയോ ചെയ്യാതിരിക്കാമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള രണ്ട് മൂന്ന് ചാനലുകളാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാനുള്ളത് എന്നുള്ളതാണ്. ഇനിയും ട്രാക്കേഴ്സിലേക്ക് കടക്കുകയാണെങ്കിൽ എവിടുന്നോ കുറേ കളക്ഷൻ ഇടുന്നു, വലിയ വലിയ ടിക്കും അല്ലെങ്കിൽ ട്വിറ്ററുകളിൽ ടിക്ക് മാർക്ക് കിട്ടി ഉള്ള ആ ട്രാക്കേഴ്സ് തന്നെ. പക്ഷേ ഒരു കാര്യം, അവർ പറഞ്ഞ ആ പ്രൊഡക്ഷൻ കോസ്റ്റ് ഇന്ന് എത്രയോ കുറവായിരുന്നു എന്നുള്ളത് അവർ തന്നെ തിരിച്ചറിയുമ്പോൾ ഇവിടെ പിന്നെയും മോങ്ങൽ അവരിൽ നിന്ന് എവിടെയോ എന്തൊക്കെയോ ചെയ്യണമെന്നുള്ള ആഗ്രഹം, അവർക്ക് കളക്ഷൻ വേണം. ഇതിൻ്റെ കളക്ഷനൊന്നും ഏറിയ പങ്കും കിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറെക്കുറെ എന്തൊക്കെയോ പറയാമെന്നുള്ളതാണ്. എന്തായാലും ഡൊമസ്റ്റിക്കിൽ അവരൊരു നാൽപ്പത്തി ഒന്ന് കോടി എന്നുള്ളത് വലിയ രീതിയിൽ പറഞ്ഞു, വലിയ സന്തോഷം. അതുപോലെ തന്നെ വേൾഡ് വൈഡായിട്ട് എഴുപത്തിമൂന്ന് കോടി നേടി എന്നുള്ളതും. എന്തായാലും അതെന്തുമായിക്കോട്ടെ, മമ്മൂട്ടി കമ്പനി എന്ന് പുറത്ത് വിടുന്നു അതുവരെ നമ്മൾ എഴുപത് കോടി എന്നുള്ള മാർജിനിൽ വിശ്വസിക്കുന്നു. വേറൊന്നുമല്ല, പതിനൊന്ന് ദിവസം കൊണ്ട് സിനിമ നേടിയത് എഴുപത് കോടി എന്നുള്ളതാണ് മമ്മൂട്ടി കമ്പനി പുറത്ത് വിട്ടത്. അപ്പോൾ അതുവരെയുള്ള കണക്കുകളാണ്, ബാക്കിയുള്ളത് നമ്മൾ ഒന്നും ചിന്തിക്കുന്നില്ല. ഒരുപക്ഷെ എഴുപത്തൊന്നായിരിക്കാം, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊന്നായിരിക്കാം, അല്ലെങ്കിൽ നൂറ്റൊന്നായിരിക്കാം എന്നാണ് നൂറ് കോടി പോസ്റ്റർ പുറത്ത് വിടുന്നത് അന്ന്. അല്ലെങ്കിൽ എഴുപത്തി മൂന്ന് കോടിയാണെങ്കിൽ ആ ഒരു പോസ്റ്റർ പുറത്ത് വിടുന്നു, അന്ന് നമ്മളത് വിശ്വസിക്കും എന്നുള്ളതാണ്. കാരണം ട്രാക്കേഴ്സിനെ തീരെ വിശ്വസിക്കാൻ കൊള്ളില്ല അല്ലെങ്കിൽ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എഴുപത്തി മൂന്നോളം രാജ്യങ്ങൾ, എഴുപത്തിരണ്ട് എഴുപത്തി മൂന്നോളം രാജ്യങ്ങളാണ് സിനിമ ചിത്രീ ഈ പറഞ്ഞ പോലെ റിലീസ് ചെയ്തിരിക്കുന്നത്. എന്താണേലും അവിടുത്തെ ഒക്കെ കളക്ഷനുമായിട്ട് ഈ ട്രാക്കേഴ്സ് വരികയായിരുന്നെങ്കിൽ മനോഹരം എന്ന് തന്നെ പറയാം. ഒന്നോ രണ്ടോ രാജ്യത്തെ കളക്ഷനൊക്കെ എവിടുന്നോ ഒക്കെ കിട്ടിയിട്ട് വരുന്ന മികച്ച വമ്പൻ, അതായത് സൗത്ത് ഇന്ത്യയിലെ വലിയ ബോക്സ് ഓഫീസ് അനലിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ട്രാക്കേഴ്സാണ് നമുക്ക് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് പുറത്ത് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും കാത്തിരിക്കാം. എന്തായാലും ഇവിടുത്തെ കരച്ചിൽ അതിശക്തം തന്നെയാണ്. ഡീഗ്രേഡ് ചെയ്തു, ഡീഗ്രേഡ് ചെയ്യുന്നവനൊരു മിനിമം സ്റ്റാൻഡേർഡ് വേണ്ടേ? ഒരു സിനിമ ഇറങ്ങി അത് തിയേറ്ററിൽ പോകുന്നതിന് മുമ്പ് വരെയെങ്കിലും ഡീഗ്രേഡ് ചെയ്യാം. അത് കഴിഞ്ഞ് അത് പോയി രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഡീഗ്രേഡ് ചെയ്യാൻ പോകുന്ന ആ ഡീഗ്രേഡറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. വേറെ ഒന്നുമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫഹദ് ഫാസിൽ ആ സിനിമയിൽ പറയുന്ന മോശം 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 എന്ന് തന്നെ മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതായത് ഒന്നെങ്കിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് എഴുപത് കോടി, അല്ലെങ്കിൽ കളക്ഷൻ എഴുപത് കോടി, ഇതിലേതെങ്കിലും അവർക്ക് കൊടുത്തേ പറ്റുള്ളൂ. രണ്ടും നിങ്ങൾ എടുത്തോളൂ എന്നുള്ളതാണ് സാമാന്യ ജനങ്ങളായ ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ടർബോ എഴുപത് കോടി മുതൽ മുടക്കിൽ എഴുപത് കോടി നേടി ഡീഗ്രേഡേഴ്സിന് സമർപ്പിച്ചിരിക്കുന്നു. എന്തായാലും പ്രൊഡ്യൂസറും ഡയറക്ടറുമൊക്കെ ഇരുപത്തിമൂന്നര കോടിയാണ് ബഡ്ജറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇനിയൊരു നൂറ് കോടിയോ അല്ലെങ്കിൽ അൻപത് കോടിയോ എത്രയായിക്കോട്ടെ, അതെന്ന് മമ്മൂട്ടി കമ്പനി പറയുന്നു അന്ന് ഞങ്ങൾ അതിൻ്റെ ബാക്കി മറുപടിയുമായി അല്ലെങ്കിൽ അതിൻ്റെ വിശ്വാസമായ കാര്യങ്ങളുമായി വരാം. എന്തായാലും ധൈര്യമായി മോങ്ങൂ ഡീഗ്രേഡേഴ്സെ, കാരണം നിങ്ങൾക്ക് മോങ്ങാൻ മാത്രമേ യോഗമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ thank you bros.